ഹായ് ഫ്രണ്ട്സ് കേരള പി എസ് സി എക്സാമിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ക്ലാസ്സിൽ പി എസ് സി ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റുകളെ പറ്റിയാണ് നമ്മൾ നോക്കുന്നത് അപ്പോൾ ആദ്യത്തെ ചോദ്യം നോക്കാം സ്റ്റേറ്റ് വിച്ച് ഇൻട്രഡ്യൂസ്ഡ് ട്വൽവ് പെർസെൻറ്റേജ് റിസർവേഷൻ ഇൻ ഗവൺമെൻറ് ജോബ്സ് ഓഫ് ബിലോ പ്രൊവർട്ടി ലൈൻ കാൻഡിഡേറ്റ് ഈസ് സിക്കിം സിക്കിം ഇത് ദ സ്റ്റേറ്റ് വിച്ച് ഇൻട്രഡ്യൂസ്ഡ് ട്വൽവ് പെർസെൻറ്റേജ് റിസർവേഷൻ ഇൻ ഗവൺമെൻറ് ജോബ്സ് ഓഫ് ഫോർ ബിലോ പ്രൊവർട്ടി ലൈൻ ദാറ്റ് ഈസ് സിക്കിം ആദ്യമേ തന്നെ നിങ്ങളോട് റിക്വസ്റ്റ് ഉണ്ട് ഇതുവരെ കേരള ബി എസ് സി എക്സാം ഡോക്ടർ എന്നീ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ആൻഡ് പ്രസ് നോട്ട് ബെല്ലൈക്കൺ ഫോർ ഫോർ ഓൾ ന്യൂ വീഡിയോ നോട്ടിഫിക്കേഷൻ നമുക്കിനി അടുത്ത ചോദ്യം നോക്കാം ഫസ്റ്റ് സ്റ്റേറ്റ് ടു ബാൻഡ് മിനറൽ വാട്ടർ പോർട്ടിൽ ഇൻ ഗവൺമെൻറ് പ്രോഗ്രാംസ് ഈ സിക്കിം പ്രത്യേകം ശ്രദ്ധിക്കുക സിക്കിമാണ് ദ ഫസ്റ്റ് സ്റ്റേ ടു ബാൻഡ് മിനറൽ വാട്ടർ ബോട്ടിൽസ് ഇൻ ഗവൺമെൻറ് പ്രോഗ്രാം ദ ഫാസ്റ്റസ്റ്റ് ഫ്ലോയിങ് റിവർ ഇൻ ഇന്ത്യ ഈസ് ടീസ്റ്റീസ്റ്റസ് ദ ഫാസ്റ്റസ്റ്റ് ഫ്ലോയിങ് റിവർ ഇൻ ഇന്ത്യ ദ ഫസ്റ്റ് സ്റ്റേറ്റ് ടു സ്റ്റാർട്ട് ഓൺലൈൻ ലോട്ടറി ഇസ് സിക്കിം പ്രത്യേകം ശ്രദ്ധിക്കുക ദ ഫസ്റ്റ് സ്റ്റേറ്റ് ടു സ്റ്റാർട്ട് ഓൺലൈൻ ലോട്ടറി ഇൻ ഇന്ത്യ ഈസ് സിക്കിം അടുത്ത ചോദ്യം ലീസ്റ്റ് പോപ്പുലേറ്റഡ് സ്റ്റേറ്റ് ഇൻ ഇന്ത്യ ഈസ് സിക്കിം സിക്കിം ഈസ് ദ ലീസ്റ്റ് പോപ്പുലേറ്റഡ് സ്റ്റേറ്റ് ഇൻ ഇന്ത്യ ന്യൂലി അപ്പോയിൻറ്റഡ് ബ്രാൻഡ് അപ്പോ അംബാസിഡർ ഓഫ് സിക്കിം മീസ് എ ആർ റഹ്മാൻ എ ആർ റെഹ്മാൻ ഈസ് ദ ന്യൂലി അപ്പോയിൻ്റഡ് ബ്രാൻഡ് അംബാസിഡർ ഓഫ് സിക്കിം സെവൻത്ത് ക്വസ്റ്റ്യൻ ഈസ് ലൈഫ് ലൈൻ ഓഫ് സിക്കിം മീസ് ടീസ്റ്റ ലൈഫ് ലൈൻ ഓഫ് സിക്കിം ഇസ് ടീസ്റ്റ എട്ടാമത്തെ ചോദ്യം ആർട്ടിക്കിൾ വിച്ച് ഗീവ് സ്പെഷ്യൽ പ്രൊവിഷൻ ഫോർ സിക്കിം മീസ് ी सेवेंटी वन एफ आर्टिकल विच गिवेष प्रोविशन फॉर सिक्किम वेंटी वन एफ फस्ट स्टेट टू गेट निर्मल ग्राम अवाडी सिक्किम सिक्कि फस्ट स्टेट टू गेट निर्मल ग्राम अवाडी सिक्किम इंध्या फस्ट ड्यूलि ऑर्गानिक स्टेटी सिक्कि सिक्किम द इंडिया फस्ट ड्यूलि ऑर्गानिक स्टेट അപ്പോൾ ഇന്ന് വീഡിയോയിൽ നമ്മൾ പറഞ്ഞാൽ സിക്കിമിനെ കുറിച്ച് പി എസ് സി ചോദിക്കാൻ സാധ്യതയുള്ള ആണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് സബ്സ്ക്രൈബ് ആൻഡ് പ്രസ് നോട്ടിഫിക്കേഷൻ ബട്ടൺ ഫോർ ഓൾ ന്യൂ വീഡിയോ നോട്ടിഫിക്കേഷൻ അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് പ്രസ് ലൈക്ക് ബട്ടൺ ആ ഈ വീഡിയോയുടെ ലിങ്ക് മറ്റുള്ള പി എസ് സി പ്രിപ്പയറേഷൻ ഷെയർ ചെയ്യാനും മറക്കരുത്